അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ കൃപാസന മാതാവേ, ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ പെട്ടുകഴിയുന്ന ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. യാതൊരു പ്രാർത്ഥനയും ഫലപ്രദമാവാതെ വരുന്ന അവസരങ്ങളിൽ അമ്മയെ ഞങ്ങൾ അങ്ങയോട് മാധ്യസ്ഥം തേടുന്നു. മനുഷ്യ സഹജമായ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞു ചെയ്യുവാൻ അമ്മയ്ക്ക് ലഭിച്ചിരിക്കുന്ന കൃപകളെ ഇപ്പോൾ ചൊരിയണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയ അവസരത്തിൽ ആ കുടുംബത്തിൻ്റെ മാനഹാനി മനസ്സിലാക്കി തൻ്റെ തിരുക്കുമാരനോട് അത്ഭുതം പ്രവർത്തിക്കാൻ അമ്മ ആവശ്യപ്പെട്ടുവല്ലോ. യേശുനാഥൻ്റെ ആദ്യത്തെ അത്ഭുതം അങ്ങനെയാണല്ലോ അമ്മ വഴി നിറവേറിയത്. ആ വിശ്വാസം ഞങ്ങളിൽ അചഞ്ചലമായി ഇപ്പോഴും നിലനിൽക്കുന്നു. അമ്മേ കന്യകാമാതാവേ, എലിസബത്ത് ഗർഭിണിയാണെന്നറിഞ്ഞ നിമിഷം മൈലുകളോളം അകലെയുള്ള എലിസബത്തിനെ കാണാൻ തിടുക്കത്തിൽ പുറപ്പെട്ട അമ്മയുടെ മനസ്സ് ഞങ്ങളിന്നറിയുന്നു. മക്കളുടെ ആവശ്യങ്ങൾ ആദ്യം അറിയുന്നത് അമ്മയാണല്ലോ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ നിയോഗ ഉടമ്പടി ഇവിടെ ആവശ്യം പറയുക. അങ്ങേ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് നേടിത്തരുവാൻ പ്രത്യേകം മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. പരിശുദ്ധ കൃപാസന മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗ ഉടമ്പടിമേൽ എത്രയും വേഗം ഞങ്ങൾക്ക് നിയോഗങ്ങൾ സാധിപ്പിച്ചു തരണമേ. ആമേൻ.